പ്രകാശങ്ങളാണു നമ്മൾ.
നന്നായിട്ട് പാടി. പാട്ട് പാടിക്കുന്നുണ്ടോ മോൻ?
കാര്യമായിട്ട് പഠിച്ചിട്ടില്ല.
ആ.
ബ്ലൈൻഡ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഓൾറെഡി മ്യൂസിക് എന്ന് പറഞ്ഞൊരു വിഷയം തന്നെ ഉണ്ടല്ലോ.
ഉം.
അവിടെ പഠിക്കുമ്പോൾ സാർമാരെല്ലാം പഠിപ്പിക്കും. ഇങ്ങനെ പഠിച്ചിട്ടുള്ളൂ.
പഠിപ്പിക്കും അങ്ങനെ ഒരു ചെസ്സിന് ആക്ച്വലി കുറച്ച് പ്രിപ്പറേഷൻ വേണമല്ലോ, ഓരോ വട്ടവും ബെറ്റർ ആവുന്ന രീതിയിൽ.
ആ,
മോന് ആദ്യമായിട്ട് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത് എപ്പോഴാണ്?
അത് 2021-ല് ലോക്ക്ഡൗൺ ടൈമിലാണല്ലോ.
ആ.
അപ്പൊ നമുക്ക് സ്കൂള് എനിക്ക് 9 പഠിക്കുമ്പോൾ തുറന്നതേ ഉള്ളായിരുന്നു.
ആ.
ഇതിപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്ത അഡാപ്റ്ററിൽ കണക്ട് ചെയ്യുന്ന കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കൊരു കൊറിയർ വന്നിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് ഒരു അന്വേഷണം എന്ന് പറഞ്ഞ ചേട്ടൻ അയച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ കണ്ട പോലെ തന്നെ നാഷണൽ പാനസോണിക്കിൻ്റെ ഒരു സെറ്റാണ്. അതിൻ്റെ കൂടെ ഒരു അഡാപ്റ്ററും ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ചിലർക്കൊക്കെയെങ്കിലും ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ വീഡിയോ. അത് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതുണ്ട്, ഇതിൻ്റെ ഒരു കപ്പാസിറ്ററും ഒരു റെക്ടിഫയറൊക്കെ ചെയ്ത് അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ ആരോ അഡാപ്റ്റർ ഉപയോഗിച്ചാണെന്ന് തോന്നുന്നു. അപ്പം എന്താണെങ്കിലും നമുക്കൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളോട് നമുക്ക് നോക്കി ഒരു അഡാപ്റ്ററൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് പിന്നെ നമുക്ക് ക്ലിയർ ആയി കൊടുക്കണം. ആൻറ്റിന ഇല്ല, ആൻറ്റിനയുടെ ആവശ്യമില്ല ഇതിന്, FM ഒന്നും ഇല്ലാത്തല്ലേ. അപ്പോൾ ഇതിനകത്ത് ഒരു ഗെയിൻ ഇൻക്രീസിന് വേണ്ടി ഒരു ആൻറ്റിന സർക്യൂട്ട് ഉണ്ട് ഇതിനകത്ത്. അതില്ലെങ്കിലും വർക്ക് ചെയ്യും. പ്രത്യേകിച്ച് ആലപ്പുഴയാകുമ്പം ഈ ചേട്ടനും പ്രത്യേകിച്ച് ആൻറ്റിനയുടെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, നമുക്ക് തുറക്കാം. ഇപ്പോൾ തുറന്നു കഴിയുമ്പോഴുള്ള അവസ്ഥ എന്ന് പറയുമ്പം ഇങ്ങനെയാണ്. നല്ലൊരു PCB, normally വരുന്ന PCB. ഇത് ഇതിൻ്റെ ഒറിജിനൽ PCB തന്നെ. ഇതിൻ്റെ 2-3 ടൈപ്പ് PCB ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല PCB ഇതിനകത്ത്. അപ്പോൾ ഇത് കൂട്ടി രണ്ട് റേഡിയോ നമ്മുടെ കയ്യിൽ വേറെ വന്ന് ഇരിപ്പുണ്ട് കേട്ടോ നന്നാക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആദ്യം ചെക്കിംഗ് മെത്തേഡ് ചെയ്യുന്ന പോലെ തന്നെ, സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സ്വിച്ച് നോക്കണം, സ്പീക്കർ നോക്കണം. ഇതൊക്കെയാണ് സംഭവം. നമ്മളെ സ്വിച്ചൊക്കെ ഓക്കെയാണ്, സ്പീക്കറും ഓക്കെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനൊരു എന്താ പറയുക, ഒരു ബാറ്ററി ഇട്ട് സപ്ലൈ കൊടുത്ത് നോക്കാം. ഇവിടെ നോക്കുമ്പം ശബ്ദമൊന്നും കേൾക്കുന്നില്ല ഇതിനകത്തുനിന്ന്, എരപ്പോ മുളലോ ഒരു ശബ്ദങ്ങളും പൊട്ടൽ ശബ്ദമോ ഒന്നുമില്ല. അപ്പോൾ ആംപ്ലിഫയർ നമ്മൾ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ സെൻറ്ററിൽ പിടിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഓഡിയോ വളരെ ചെറിയ ഓഡിയോ, വളരെ കുറച്ച് ചെറിയൊരു ഓഡിയോ ആണ്. അപ്പോൾ അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു നോയ്സേ അതിനകത്ത് കേൾക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ PCB ഊരി ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കുമ്പം ചെറിയ രീതിയിൽ എവിടെയോ ഒരു സ്റ്റേഷൻ തട്ടി കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത് കേൾക്കാതെ ചിലപ്പോൾ ഇതിൻ്റെ അലൈൻമെൻറ്റ് ആരെങ്കിലുമൊക്കെ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ IFT അലൈൻമെൻറ്റൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്ലിയറാക്കി പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണെന്നാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ വർക്കിംഗ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചെറിയ അലൈൻമെൻറ്റ് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. ഓഡിയോ ഒക്കെ അടിപൊളിയായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു കോംപ്ലിക്കേറ്റഡ് കേസൊന്നും PCBയിൽ വരാൻ സാധ്യത വളരെ കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. ആർക്കും ഗെയിന് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുണ്ടായിരുന്ന പ്രശ്നം, ഈ ചേട്ടൻ്റെ റേഡിയോയിലുണ്ടായിരുന്ന പ്രശ്നം ഇതുണ്ടോ, ഇതിൻ്റെ ഈ ത്രെഡിൻ്റെ സ്പ്രിങ് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം പൊട്ടിക്കിടക്കുകയാണ്. ഇതുണ്ടോ, ഇത് കയറ്റി ഇടുമ്പം ഇതിങ്ങനെ പോരും, കാണണേ കാണുന്നുണ്ടോ, അത് പൊട്ടിപ്പോയി. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിക്കിടന്നുകൊണ്ട് സ്പ്രിങ് പോയിരിക്കുകയാണ്. അപ്പോൾ ട്യൂൺ ആകത്തുമില്ല. അങ്ങനെ കുറേ നാൾ എവിടെയോ കിടന്നാണ്, ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതെന്നോ അങ്ങനെ അങ്ങനെ എന്തോ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു, ആരോ കൊടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഇത് തിരിയാതെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്തൊരു എളുപ്പ പരിപാടി ഇവർ തന്നെ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ കമ്പനിക്കാരന്മാർ തന്നെ ഇതിൻ്റെ മോൾഡുണ്ടാക്കിയപ്പം എളുപ്പപ്പണിക്ക്, നമ്മളെപ്പോലുള്ളവരുടെ എളുപ്പപ്പണിക്ക് വേണ്ടി അവരത് സെറ്റ് ചെയ്ത് ഇതേപോലെ തന്നെ ഒരു സ്പ്രിങ് വലിച്ചിടാൻ വേണ്ടി ഒരു പാത്ത് ഇപ്പുറത്ത് കാണാം. ഇതുണ്ടോ, രണ്ടുമായിട്ട് മറ്റേത് ഇതുമായിട്ട് സെയിം ആയിരിക്കും. അപ്പോൾ ഇതൊന്നും ചെയ്യണ്ട. ഇങ്ങനൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് അഴിച്ചിട്ട് ആരെയും കാണിക്കണ്ട, നിങ്ങൾക്ക് തന്നെ ഇത് ശരിയാക്കാം. അപ്പോൾ ഈ സ്പ്രിങ് വലിച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് ഡയറക്റ്റിൽ ഇതുപോലെ ഡയറക്ഷനിലുണ്ടോ ഇതുപോലൊരു ത്രെഡ് ഹോൾ കാണും. ഇവിടെ വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരിതുണ്ടാക്കിയപ്പം അത് പൊട്ടിപ്പോയെങ്കിൽ ഉപകാരത്തിലായിക്കോട്ടെ എന്ന് ഓർത്തായിരിക്കും അവരങ്ങനെ ഒരു മോൾഡ് കൂടി ഇതിനകത്ത് സെറ്റാക്കി ഇങ്ങനൊരു സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഇതേ ഫംഗ്ഷൻ തന്നെയാണ് അപ്പുറത്തിട്ടാലും. അപ്പോൾ അത് ഒരു രണ്ടെണ്ണം, ഒരെണ്ണം അഡീഷണൽ കൊടുത്തിരിക്കുക. അത് പൊട്ടിയാൽ ഇപ്പുറത്ത് വലിച്ചിട്ട് ഇത് വീണ്ടും വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി. എന്താണല്ലോ അവർ ചെയ്തിരിക്കുന്ന ആ ഒരു പരിപാടി എന്താണെങ്കിലും കൊള്ളാം. ഓക്കെ, അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞു. സത്യത്തിലുള്ള നമ്മുടെ ആ ത്രെഡിൻ്റെ പ്രശ്നം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കൊരു ട്രാൻസ്ഫോമർ വേണം, 3 വോൾട്ട്. അഡാപ്റ്റർ ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവർക്ക്, ഇലക്ട്രോണിക്സിന് താല്പര്യമുള്ളവർ സോൾഡറിങ് ചെയ്യാനും ഒരു മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം ഉണ്ടാക്കാം. ഇതുപോലൊരു കപ്പാസിറ്ററും ഒരു 2 ഡയോഡും ഇതുപോലൊരു ചെറിയ കവറ്, ഇതൊക്കെ വെച്ച് നമ്മൾ പണ്ട് റേഡിയോയ്ക്കൊക്കെ അഡാപ്റ്റർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ടൈപ്പ് റേഡിയോകളിൽ അഡാപ്റ്റർ വരാറില്ല. ഇപ്പോൾ അഡാപ്റ്റർ വരാത്ത റേഡിയോകളിലാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ അഡാപ്റ്ററും ഉണ്ടാക്കാം. ഈ അഡാപ്റ്ററിൻ്റെ ഔട്ട്പുട്ടിൽ ഒരു ചാർജിങ് ബാറ്ററി കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് റീചാർജബിൾ റേഡിയോ ആയി നിങ്ങൾക്കത് കേൾക്കാം. കറണ്ടുള്ളപ്പോൾ AC-യിൽ വർക്ക് ചെയ്യും, കറണ്ട് ഇല്ലാത്തപ്പം DC-യിലും നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇതുപോലെ വരുന്ന ട്രാൻസ്ഫോമറിൽ ഇങ്ങനെ ഉണ്ടോ 3 ലെഗ് കാണും ഉണ്ടോ. ഇത് 303യുടെ ഒരു ട്രാൻസ്ഫോമറാണ്. ഇത് ജസ്റ്റ് ഞാനൊന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. ചിലർക്ക് അഡാപ്റ്ററിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തവരുണ്ടെങ്കിൽ അറിയാൻ ആഗ്രഹമുള്ളവർക്കൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ 0യും രണ്ട് സൈഡ് വരുന്നത് 3 വോൾട്ടും ആയിരിക്കും. അപ്പോൾ റേഡിയോയ്ക്ക് അഡാപ്റ്റർ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഉണ്ടാക്കി നോക്കാം. ഇതുണ്ട് ഇതുപോലെ 4007-ൻ്റെ ഡയോഡ്. ചിലർ 1N 4007 എന്ന് പറയും, ചിലർ IN 4007 എന്ന് പറയും. എന്ന് പറഞ്ഞാൽ 4007 ഡയോഡ് രണ്ടെണ്ണം, ഇതുപോലൊരു 470-ൻ്റെയോ 1000-ൻ്റെയോ ഒരു ഫിൽറ്റർ കപ്പാസിറ്റർ. ഇത് പൊളാരിറ്റിയുള്ള ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററാണ് കേട്ടോ. ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇതുപോലൊരു കപ്പാസിറ്റർ നമ്മൾ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ കണക്ട് ചെയ്യുന്ന കപ്പാസിറ്ററാണ്. അപ്പോൾ ഈ ഡയോഡ് രണ്ടെണ്ണം വേണം 4007-ൻ്റെ ഇതുണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഡയോഡിൻ്റെ ഈ കാഥോഡും ആനോഡെന്നൊക്കെ തിയറി പറയുന്നവർ പറയും, നമുക്കങ്ങനൊന്നും വേണ്ട, വരയുള്ള സൈഡും വരയില്ലാത്ത സൈഡും ഇതിലുണ്ടായിരിക്കും. അപ്പം ഈ വരയുള്ള സൈഡുണ്ടല്ലോ, അത് രണ്ടും കൂടെ കൂട്ടിപ്പിടിക്കണം. ഇവിടാണ് നമുക്ക് പോസിറ്റീവ് സപ്ലൈ കിട്ടുന്നത്. ഇത് എന്നെ അഡാപ്റ്റർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാം. നിങ്ങൾക്ക് എന്തൊരു തരം അഡാപ്റ്റർ ഉണ്ടാക്കണം, റേഡിയോയ്ക്കോ ടിവിക്കോ എന്തിനു വേണമെങ്കിലും. അപ്പം എന്ത് സാധനം വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിലും ട്രാൻസ്ഫോമർ മാത്രമേ മാറുന്നുള്ളൂ, കപ്പാസിറ്ററുടെ വോൾട്ടേജ് അനുസരിച്ച് മാറും. എന്നിട്ട് ഇത് ഞാൻ റഫായിട്ട് ഉണ്ടാക്കി കാണിക്കാവേ. ഡയോഡ് കൂട്ടിപ്പിടിച്ച ഭാഗത്തോട് നമ്മൾ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവിൻ്റെ ഭാഗം കൊടുത്തു. അതിനുശേഷം നെഗറ്റീവിൻ്റെ ഭാഗത്തോട്ട് ട്രാൻസ്ഫോമറിൻ്റെ സെൻറ്റർ ടാപ്പ്, സെൻറ്റർ എന്ന് പറയുന്നത് 0 നെഗറ്റീവ്, രണ്ട് സൈഡിൽ വരുന്ന 3 വോൾട്ട് നമ്മൾ ഈ രണ്ട് ഡയോഡോട്ട് കൊടുക്കുമ്പം നമുക്ക് ഔട്ട്പുട്ടിൽ റേഡിയോ കൊടുക്കാനുള്ള വോൾട്ടേജ് കിട്ടും. 3 വോൾട്ട് DC കിട്ടും. നമ്മുടെ എല്ലാ ട്രാൻസ്ഫോമറിനെയും വരുന്നത് AC ആണ്. അപ്പോൾ ACയെ DC ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഡയോഡ് ഉപയോഗിക്കുന്നത്. ഔട്ട്പുട്ട് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി കപ്പാസിറ്ററും നമ്മൾ ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എത്ര വലിയൊരു ട്രാൻസ്ഫോമർ ഉണ്ടാക്കിയിട്ട് ഒരു എലിമിനേറ്റർ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അഡാപ്റ്റർ ഉണ്ടാക്കുന്നത് ഇത്രയും രീതിയേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഞാൻ ചെയ്ത് കാണിച്ചുകൊണ്ട് കപ്പാസിറ്റർ നല്ല വൃത്തിയാക്കി അവിടെ അനങ്ങാത്ത രീതിയിൽ സോൾഡർ ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം കൂട്ടിപ്പിടിച്ച രണ്ട് ഡയോഡ് പോസിറ്റീവ് പൊളാരിറ്റിയിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ശേഷം രണ്ട് സൈഡിലത്തെ വയറെടുത്ത് എന്ത് ചെയ്യും, ഡയോഡിൻ്റെ രണ്ട് സൈഡിലോട്ട് നമ്മൾ കൊടുക്കും. അപ്പം നമുക്ക് supply, output supply DC 3 volt കിട്ടുന്ന രീതിയായി. ഓക്കെ, അപ്പം റീചാർജബിൾ ആക്കുമ്പോഴും നിങ്ങൾക്ക് ഇതുപോലെ ട്രാൻസ്ഫോമർ ഉണ്ടാക്കുകയാണെങ്കിൽ റീചാർജബിൾ ആക്കി ഉപയോഗിക്കാം. DC power supply ഉപയോഗിക്കുന്നതിനേക്കാളും എരപ്പ് കുറവായിരിക്കും നമ്മുടെ ട്രാൻസ്ഫോമറിനകത്ത് വരുന്നത്, അതായത് ഇൻഡക്ഷൻ കുറവായിരിക്കും. ഇത് ഈ രണ്ടെണ്ണം ഞാൻ കാണിച്ചിരിക്കുന്നത് ഇതുപോലെ തന്നെ വേറെ റേഡിയോ ഇരിപ്പുണ്ട് കേട്ടോ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറെ ഒരെണ്ണമാണ്, അത് തീർന്നിട്ടില്ല. അപ്പോൾ അതിനൂടെ ആയിട്ടാണ് രണ്ട് ട്രാൻസ്ഫോമർ നമ്മൾ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് ഇനി ഒന്ന് സപ്ലൈ കൊടുക്കാം. ഇൻപുട്ട് AC കൊടുക്കുമ്പം നമുക്ക് ഔട്ട്പുട്ട് ഫിൽട്ടർ ചെയ്ത് എത്ര കിട്ടുന്നുണ്ടെന്ന് നമ്മൾ 3 വോൾട്ടിന് മുകളിൽ കിട്ടും. ഫിൽറ്റർ കപ്പാസിറ്റർ ആഡായിരിക്കുന്നതുകൊണ്ട് ലോഡ് വരുമ്പം 3 വോൾട്ടിന് താഴെ പോയിക്കോളും. ഓക്കെ, ഇത് കണ്ടോണേ, കണ്ടോ, നല്ല അടിപൊളി 3.5 വോൾട്ട് നമുക്കവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ AC ആണ് 2.9 ആ ട്രാൻസ്ഫോമർ ഔട്ട്പുട്ട് ആ റെക്ടിഫയറിന് മുമ്പുള്ള. ഇനി ഇതുപോലെ LED നമ്മൾ ഇൻഡിക്കേറ്ററായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇത് വർക്ക് ചെയ്യുന്നറിയാൻ വേണ്ടി ഒരു 1K resistance ഇട്ട് പോസിറ്റീവ് നെഗറ്റീവിന് അക്രോസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഔട്ട്പുട്ട് എടുത്തിരിക്കുന്ന വയറും നമ്മൾ കണക്ട് ചെയ്ത് നമ്മുടെ പിന്നിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതെന്തേലും ഇളകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും വെച്ച് ഇതങ്ങ് ഉറപ്പിച്ച് കഴിഞ്ഞാൽ അഡാപ്റ്ററിൻ്റെ പരിപാടിയും കഴിഞ്ഞു.
അപ്പം ഇങ്ങനെ അഡാപ്റ്റർ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വളരെ എളുപ്പമാട്ടോ. എന്താവശ്യത്തിനും നമുക്ക് സ്വന്തമായിട്ടൊരു അഡാപ്റ്റർ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, നമ്മളത് കുത്തി നോക്കുമ്പോൾ കണ്ടോ, നമ്മുടെ റെഡ് ലൈറ്റ് ചെറുതായിട്ട് കത്തുന്നുണ്ട്. അപ്പം നമുക്കത് വർക്കാണെന്ന് മനസ്സിലായി. ഓക്കെ, അത്രയേ ഉള്ളൂ ഇൻഡിക്കേഷൻ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് സോക്കറ്റ്, ഇതിൻ്റെ ബാക്ക് കേസിലൊരു സോക്കറ്റ് മോണോപിന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മോണോപിന്നാണ് പണ്ട് ഫിലിപ്സിലൊക്കെ വന്നിരുന്നില്ലേ, ആ ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്വിച്ച് ടൈപ്പാണ്. ഇത് പ്ലഗ് ചെയ്യുമ്പം കോണ്ടാക്റ്റ് പോവുകയും ഊരുമ്പോൾ അതിൻ്റെ കോണ്ടാക്റ്റ് ആകുകയും ചെയ്യുന്നൊരു സൈസ് സാധാരണ മോണോ സോക്കറ്റ്. ഓക്കെ, അപ്പം നമ്മൾ പ്ലഗ് ചെയ്ത് ഏത് നമ്മുടെ ഇൻപുട്ട് അഡാപ്റ്ററിൻ്റെ ഇൻപുട്ട് ഇവിടെ നമുക്ക് വോൾട്ടേജ് കിട്ടി. ആ വോൾട്ടേജ് ഉണ്ട്. ഓക്കെ, നമ്മൾ 3 വോൾട്ട് 312. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ PCBയിലേക്ക് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബാറ്ററി ഇടുമ്പോഴും ഓണാകണം, ബാറ്ററി ഊരി എലിമിനേറ്റർ കുത്തുമ്പോഴും നമുക്ക് ഓണാകുകയും ചെയ്യണം. ഓക്കെ, ഇതിപ്പോൾ അഡാപ്റ്റർ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുക, ഒരു പ്രശ്നമില്ല. ഈ ട്രാൻസ്ഫോമർ വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു നല്ല ഗുണമാണ് കേട്ടോ. ഈ പവർ സപ്ലൈ ഒന്നും നിങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കരുത്. ചിലരൊക്കെ FM റേഡിയോക്കകത്തൊക്കെ പവർ സപ്ലൈ വെക്കുന്നതാണ്. എന്നിട്ട് ചേട്ടാ ഒന്നും കേൾക്കുന്നില്ലെങ്കിൽ പറയുന്നേക്കാം. അപ്പോൾ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് സ്വന്തമായിട്ട് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഒരു അഡാപ്റ്ററൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. എന്താവശ്യമുള്ള അഡാപ്റ്റർ ഏത് വോൾട്ടേജിലുള്ള വേണമെങ്കിലും നമുക്ക് മാർക്കറ്റിൽ ട്രാൻസ്ഫോമറും ഇതിന് ക്യാബിനും മേടിക്കാൻ കിട്ടും. ഓക്കെ, അപ്പം ഇനി ഇത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബാറ്ററി ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. നല്ല ക്ലിയർ ആയിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ട്രാൻസ്ഫോമറിലും അഡാപ്റ്ററിലും നമുക്ക് ക്ലിയർ ആയിട്ട് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. എന്താവശ്യത്തിനും നമുക്ക് സ്വന്തമായിട്ട് അഡാപ്റ്റർ ഉണ്ടാക്കണമെങ്കിൽ ട്രാൻസ്ഫോമറും അതിൻ്റെ ഔട്ട്പുട്ട് കപ്പാസിറ്ററിനെ മാത്രം വ്യത്യാസമേ വരുന്നുള്ളൂ. ഡയോഡ് നോർമലി ചെറിയ സാധനങ്ങൾക്ക് ഇത് തന്നെയൊക്കെ മതി. ആമ്പിയർ കൂടിയ സാധനങ്ങൾക്ക് മാത്രമേ വലിയ ബാറ്ററി ചാർജറിനൊക്കെ മതി വ്യത്യാസം വരുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് അഡാപ്റ്റർ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഔട്ട്പുട്ടിന് റീചാർജബിൾ ബാറ്ററിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ റീചാർജ് കറണ്ട് ഇല്ലാത്ത സമയത്ത് റീചാർജ് ബാറ്ററിയിലും കറണ്ട് ഉള്ളപ്പോൾ അഡാപ്റ്ററിലും ഒക്കെ കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഐഡിയ ഉള്ളവർക്ക് വേണ്ടി ഒന്ന് ചെറിയൊരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയിൽ കാണാം.